ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് തരം വെറൈറ്റി ആയിട്ടുള്ള ഇറച്ചിക്കറികളാണ്. അപ്പോൾ ഓരോ ആഘോഷവേളകളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇറച്ചിക്കറികളാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ വറുത്തരച്ച വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിക്കറിയാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇതേ ഉള്ളത്. അപ്പോൾ ഇതിൽ ക്യാരറ്റും നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. അതാദ്യം തന്നെ പുഴുങ്ങി റെഡിയാക്കി വെക്കുക. പിന്നീട് തേങ്ങ വറുത്തരച്ചെടുക്കുക. അപ്പോൾ തേങ്ങ സാധാരണ രീതിയിൽ തന്നെ വറുത്തരക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ വറുത്തരക്കുന്നത്. പിന്നെ അതിനുശേഷം ഇറച്ചിയൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പിന്നീട് മസാലകൾ എല്ലാം തന്നെ തയ്യാറാക്കാം. അതായത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതേപോലെ തന്നെ ഉള്ളി, എല്ലാ സാധനവും വഴറ്റിയെടുത്ത് അതിലേക്ക് ഇതാ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടുകൾ, വറുത്തരച്ച തേങ്ങാക്കൂട്ടുകളും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. വളരെ രുചികരമായിട്ടുള്ള ഇറച്ചിക്കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതും വറുത്തരച്ച ഇറച്ചിക്കറി വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് തയ്യാറാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രൈ ആയി കളഞ്ഞാലോ. അപ്പോൾ അതിനാദ്യം വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ലതുപോലെ തന്നെ ഇറച്ചി മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടിയിട്ട് നമുക്കൊന്ന് വേവിച്ച് മാറ്റിയെടുക്കാം. പിന്നീട് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഇതേപോലെ തന്നെ സവാള ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് കറുക്കപ്പട്ടയും കറിയാമ്പും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഉപ്പൊക്കെ ചേർത്ത് ഈ സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. അതായത് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി അതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് ചേർക്കാം, അതേപോലെ തന്നെ ക്യാരറ്റ് ഫ്രൈ ചെയ്ത് ചേർക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ beeffry. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ബീഫ് ഫ്രൈയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇനിയിപ്പോൾ അടുത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊരു ഇറച്ചിക്കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ഇറച്ചിക്കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇറച്ചിക്കറിയാണ്. അത് ഉരുളക്കിഴങ്ങ് ചേർത്താണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതുമാത്രമല്ല, ഉരുളക്കിഴങ്ങ് നമുക്ക് തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ സവാളയും തക്കാളിയും അതേപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും മസാലപ്പൊടികളും തേങ്ങാക്കൊത്തും എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് എണ്ണ വെച്ച് തേങ്ങാക്കൊത്ത് ഞങ്ങോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ആ കൂട്ടത്തിലേക്ക് തന്നെ അതിലേക്ക് സ്പൈസസും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് റെഡിയായിട്ടൊക്കെ വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും അതേപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി ചതച്ചതും ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് മസാലപ്പൊടികൾ, അതായത് ഗരം മസാലയും ഇറച്ചി മസാലയും ചേർത്ത് കൊടുത്തിട്ട് കുരുമുളക് പൊടിയും ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി ആവശ്യത്തിന് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് നമ്മളുടെ ബീഫ് ബീഫ് അപ്പോൾ എന്ത് കറി ഉണ്ടാക്കി കഴിഞ്ഞാലും ബീഫ് ആദ്യം വേവിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെന്ത് കിട്ടാനായിട്ടൊക്കെ വളരെ പ്രയാസമായിരിക്കും. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൺചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇറച്ചിക്കറി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇറച്ചിക്കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഇറച്ചിക്കറി തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം തന്നെ എല്ലാ മസാലകളും ഇറച്ചിയിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തങ്ങാട് ചേർത്ത് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് വെക്കാം. അതായത് ഇറച്ചി മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും തക്കാളിയും ഒക്കെ അങ്ങോട്ട് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും അങ്ങോട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിരുമിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം കുക്കറിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം മൺചട്ടിയിലേക്ക് മാറ്റി ഈ സാധനത്തിൽ നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുത്താൽ മാത്രം മതി. അതുകൊണ്ട് കുക്കറിലൊക്കെ വെന്ത് കഴിഞ്ഞു. എണ്ണയും നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മൺചട്ടിയിലേക്ക് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വരട്ടിയെടുത്താൽ മാത്രമാകും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇറച്ചിക്കറിയാണിത്. പക്ഷേ സിമ്പിളെന്ന് കരുതിയിട്ട് ഇതിന് ടേസ്റ്റ് ഇല്ല എന്നൊന്നും വിചാരിക്കേണ്ട, അടിപൊളി രുചി എന്ന് പറഞ്ഞാൽ അടിപൊളി രുചി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും മറ്റൊരു രീതിയിൽ നമുക്കൊരു ഇറച്ചി തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇത് ഇത്തിരി സ്പൈസി ആയിട്ടുള്ളൊരു ഇറച്ചിക്കറിയുണ്ട്. എല്ലാത്തിനും സ്പൈസി തന്നെയാണ്, പക്ഷേ ഇത് ഇത്തിരി സ്പൈസി എന്ന് പറയാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തന്നെ അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഇറച്ചിയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കണ്ടല്ലോ, നമ്മൾ നേരത്തെ ഉള്ള മസാലക്കൂട്ടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇറച്ചിയിലേക്ക് കുറച്ച് തക്കാളിയും അതേപോലെ തന്നെ ഉപ്പും അത് ഉരുളക്കിഴങ്ങും മസാലകളും ഒക്കെ ചേർത്തിട്ട് ദാ ചെറിയ തീ തീയിലിട്ടിട്ടൊന്ന് വേവിച്ച് മാറ്റി വെക്കാം. പിന്നീട് സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളി ചുവന്നുള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. അതെല്ലാം വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. അതായത് മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് നല്ല ഗ്രേവി പരുവാക്കി വെക്കുക. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇറച്ചിയിൽ തന്നെ വേവിച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉരുളക്കിഴങ്ങ് ഉടച്ച് ആണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ദാ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് നല്ല ഗ്രേവി ആയിട്ടുള്ള ഒരു ഇറച്ചിക്കറി നമ്മളിവിടെ തയ്യാറാക്കി മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് അപ്പത്തിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇറച്ചിക്കറിയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് ഇറച്ചിക്കറി തയ്യാറാക്കി നോക്കാം. അപ്പോൾ എല്ലാം നമ്മൾ പോത്തിറച്ചി തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്കും ആദ്യം തന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മസാലപ്പൊടികളും ഒക്കെ അങ്ങോട്ട് ചേർത്തിട്ട് കുറേ സമയം ഏകദേശം ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കൊരു വലിയൊരു പാത്രം അടപ്പത്തേക്ക് വെച്ചതിന് ശേഷം സ്പൈസസും അതായത് ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ അങ്ങോട്ട് ചേർത്തതിന് ശേഷം ചുവന്നുള്ളിയാണ് ഇതിൽ പ്രധാനമായിട്ട് ചേർക്കുന്നത്. ചുവന്നുള്ളി ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വഴറ്റിയതിന് ശേഷം സവാളയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊത്തി അരിഞ്ഞിരിക്കുന്ന സവാളയും ചേർത്ത് തക്കാളിയൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം, കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം എന്താ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുക. ഇറച്ചിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുത്താൽ മാത്രം മതിയാവും. ദാ രുചികരമായിട്ടുള്ള ഇറച്ചി ദാ ഇവിടെയും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇറച്ചിക്കറിയുടെ റെസിപ്പിയെല്ലാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.